ബഹുമാനമുള്ള സഹോദരങ്ങളെ സത്യവിശ്വാസികളെ നാം കടന്നുപോകുന്ന ഈ ദിവസങ്ങൾ വളരെയധികം മഹത്വമുള്ള ദിവസങ്ങളാണ് മഹാനായ അബ്ബാസ് അബ്ദുഹി പറഞ്ഞു അലൈഹി പറഞ്ഞു ഒരു വ്യക്തി ചെയ്യുന്ന ഏറ്റവും മഹത്വം അത് ചെയ്യാൻ ഏറ്റവും മഹത്വമുള്ള ദിവസങ്ങൾ എന്ന് പറയുന്നത് ദുലഹജയുടെ ആദ്യത്തെ പത്ത് ദിവസങ്ങളാണ് എന്ന് മഹാനായ പറഞ്ഞു നാം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങൾ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ എന്ന് പറയുമ്പോൾ വളരെയധികം മഹത്വമുള്ള ദിവസമാണ് ഇസ്ലാം വളരെയധികം പ്രത്യേകതകൾ പറഞ്ഞു തന്നിരിക്കുന്ന ദിവസമാണ് അതിൽപ്പെട്ട ചില പ്രത്യേകതകൾ സൂചിപ്പിക്കാം അള്ളാഹു സുബാൻ പരിശുദ്ധ ന്നിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെ പറഞ്ഞുകൊണ്ട് സത്യം ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും അതിലൊന്നാണ് അഹു

مرشي الله بهماني شريكنا الله سبحانه وتعالى برتيج ماي مهتم بديك شريكنا دي وسنجلانة إيه هي بتد دي ما ترمل الله رسول الله عليه وسلم لحديث حديث البراني داي ابن حبان ذلك نداي أفضل الأيام عند الله يوم النحر الله نرجع الأيام يوم مهتم ولا دي من وراي ندي نلحق جيله بتمت الله نرجع الأيام ورشة الأيام مهتم ولا

അറസാ ദിവസമാണെന്ന് അനഹു പറയുന്നതായി ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ സഹയിൽ ഉദ്ധരിക്കുന്നു അതുകൊണ്ട് സഹോദരങ്ങളെ ഈ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ അതിനെ ഒരു കാരണവശാലും നിസ്സാരമായി കാണാൻ പാടില്ല വളരെയധികം മഹത്വമുള്ള ദിവസമാണ് ഈ ദിവസങ്ങളിൽ ധാരാളമായി സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുക നേരത്തെ പറഞ്ഞതുപോലെ ഒമ്പതാമത്തെ ദിവസം ദിവസം പറയുന്നു ആ ചോദിക്കപ്പെട്ടപ്പോൾ അവിടുന്ന് പറഞ്ഞു കഴിഞ്ഞ വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപം ആ നോമ്പ് കാരണത്താൽ പറഞ്ഞു അതുകൊണ്ട് മാസത്തിലെ ഒമ്പതാമത്തെ നോമ്പ് ആർ ദിവസമുള്ള നോമ്പ് ഒരു കാരണവശാലും നാം ഒഴിവാക്കാൻ പാടില്ല എന്തായാലും ആ ഒരു നോമ്പ് എടുക്കാൻ എല്ലാ സഹോദരങ്ങളും തയ്യാറാവുക ഇന്ന് ചില യുവാക്കളൊക്കെ നോമ്പിന്റെ വിഷയത്തിൽ തീരെ ശ്രദ്ധ കാണിക്കാറില്ല ഒരു കാരണവശാലും അത്തരത്തിലുള്ള ഒരു അനാസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതിരിക്കാൻ നാം പരിശ്രമിക്കുക നിർബന്ധമായും ആർ ദിവസത്തിലെ നോമ്പ് നാം ഓരോരുത്തരും എടുക്കാൻ വേണ്ടി പരിശ്രമിക്കുക അതുപോലെ തന്നെ സഹോദരങ്ങളെ ഈ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ നാം ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് تكبير الأدير <سؤال> كشغل ديريكا تكبيرنا الله أكبر اللي برانيو الله عليه وسلم عبد الله بن عمر رضي الله عنه ديريكا ما من أيام أعظم عند الله ولا أحب إليه العمل فيهن من هذه العشر هي بتدى بس إنه لذي الله هو نبالي هذه فأكثر فيهن من التهليل والتكبير والتحميد هي دي بس الحمد لله إنه براي إنه نقول أديك اللي الله أكبر إنه براي إنه نقول أديك لا إله إلا الله إنه براي إنه نقول أديك اللي فيكها هذا كوند إيه التيار لا إله إلا الله براي الله أكبر براي الحمد لله مون மூன்று காரியங்கள் கூடுதலாக நாம் பரிசிரமிக்க தக்வீரிட் விஷயம் இன்று பல ஆள்களும் மறந்து கொண்டிருக்கிற ஒரு காரியம் தக்வீர் அது இஸ்லாம் படிப்பிக்க الحجة رنجي كرينال فتنان غلقا كي فوي وركي الله, الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد إنني إن تكبير برأينا داي نموك حديث غلل كانان سادكم أور تكبير غل فريار إن إمام بخاري أديه بخاري أدهي تند صحيح تعليق آي أدريش داي نموك كانان سادكم هذا أن ذو الحجة غلل ذلحجة مدل أيام التشريق إن دي أوسانة دي وسط تكبير غل എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പുണ്യമുള്ള കാര്യമാണ് ഇനി തക്ബീർ പറയുമ്പോൾ കേവലം അക്ബർ എന്ന് മാത്രം പറഞ്ഞാൽ മതിയോ അതിന് പ്രത്യേകിച്ച് ഇന്ന് രൂപങ്ങളുണ്ടോ ഏത് രൂപത്തിന് നമുക്ക് തക്ബീർ പറയാം പ്രത്യേകിച്ച് രൂപം തക്ബീറിൽ സ്ഥിരപ്പെട്ടിട്ടില്ല എന്നാൽ ചില സ്വഹാബികളിൽ നിന്ന് തക്ബീറുമായി ബന്ധപ്പെട്ട് ചില രൂപങ്ങൾ സ്ഥിരപ്പെട്ടിട്ടുണ്ട് ഉദാഹരണത്തിന് سلمان الفارسي رضي الله عنه برّيا ولا تكبير الله أكبر الله أكبر الله أكبر كبيرة إنيرنه واللّنجل نكبر لي برّيا اللّنجل الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر والله أكبر ولله الحمد إنّنا نكبر أيام هذا المهناي ابن مسعود رضي الله عنه إلى من سربته هذا اللّنجل عبد الله بن عباس رضي الله عنه إلى والنذل والي الله أكبر كبيرة الله أكبر كبيرة الله أكبر ു അക്ബർ അള്ളാഹു സ്ഥിരപ്പെട്ടിട്ടുണ്ട് ആ രൂപത്തിൽ നമുക്ക് വേണമെങ്കിൽ പറയാം അതുകൊണ്ട് സഹോദരങ്ങളെ ദുൽഹജ തുടങ്ങിയത് മുതൽ ദുൽഹജയുടെ പതിമൂന്നാമത്തെ ദിവസം അയ്യാമുൽ അയ്യാമു അയ്യാമുഖിന്റെ അവസാന ദിവസം മഗ്രിബ് വരെ തക്ബീറുകൾ അധികരിപ്പിച്ചുകൊണ്ടേയിരിക്കുക വാഹനത്തിൽ പോകുമ്പോഴാണെങ്കിലും വീട്ടിലാണെങ്കിലും പകലാണെങ്കിലും രാത്രിയിലാണെങ്കിലും തക്ബീറുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക അതൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വളരെ പുണ്യമുള്ള കാര്യമാണ് സഹാബത്തിന്റെ ജീവിതത്തിൽ അങ്ങനെ നമുക്ക് ധാരാളം കാണാൻ സാധിക്കും ും അതുപോലെ തന്നെ ഈ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ നാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പരിശുദ്ധമായ ഖുർആൻ അധികമായി പാരായണം ചെയ്തുകൊണ്ടേ ഇരിക്കുക ഇന്ന് പല ആളുകളും ഖുർആാനുമായിട്ടുള്ള ബന്ധം വളരെ കുറവാണ് പലരോടും നിങ്ങൾ അവസാനം ഹത്തം തീർത്തത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ അവർ പറയും കഴിഞ്ഞ റഹവാനിനാണ് എന്നാൽ മുൻഗാമികളെ സംബന്ധിച്ചിടത്തോളം അവർ ധാരാളമായി ഖുർആൻ പാരായണം ചെയ്യാറുണ്ട് മഹാനായ പറയുന്നു ജീവിതത്തിൽ ഖുർആൻ ഒരു ദിവസം ഞാൻ മഹാനായുന്നു ഒരിക്കലും ഖുർആൻ നോക്കാത്ത ഒരു ദിവസത്തെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല അതുകൊണ്ട് സഹോദരങ്ങളെ എല്ലാ ദിവസവും ഖുർആൻ ഈ ദൃശ്യത്തെ പത്തിൽ നമുക്ക് സാധിക്കുമെങ്കിൽ ഒരു നാം പരിശ്രമിക്കുക നമ്മുടെ നമ്മുടെ ഖുർആൻ ഓതാൻ വേണ്ടി പറയുക മക്കളോട് ഖുർആൻ ഓതാൻ വേണ്ടി പറയുക ചെറിയ മക്കളാണെങ്കിൽ അവരെ ഓതാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുക അതിന് പ്രോത്സാഹനമായി അവർക്ക് എന്തെങ്കിലും സമ്മാനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുന്നതിൽ തെറ്റില്ല ഇന്ന് ചില ആളുകളൊക്കെ പത്താം ക്ലാസ് പാസ്സായാൽ നല്ല നല്ല സമ്മാനങ്ങൾ വാങ്ങി നൽകും നല്ല സമ്മാനങ്ങൾ വാങ്ങി നൽകും എന്നാൽ മകൻ ഖുർആാൻ ഹത്തം തീർത്താൻ അവനൊരു സമ്മാനം അവൻ ഖുർആൻ ഓതിയാൽ അവനൊരു സമ്മാനം ഒരു പ്രോത്സാഹനം ഇതൊന്നും പല മാതാപിതാക്കളും ചെയ്യുന്നില്ല അതുകൊണ്ട് സഹോദരങ്ങളെ അവർക്ക് പ്രോത്സാഹനം എന്ന രൂപത്തിൽ ചെറിയ ചെറിയ സമ്മാനങ്ങൾ വാങ്ങിക്കൊടുത്തിട്ടാണെങ്കിലും അവരോട് ഓതാൻ വേണ്ടി പറയുക അത്തരത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നത് തെറ്റില്ല എന്ന് പോലെയുള്ള പണ്ഡിതന്മാർ നൽകിയതായി നമുക്ക് കാണാൻ സാധിക്കേണ്ടതാണ് അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ മുന്നേറാൻ അതിൽ മത്സരിക്കാൻ നാം തയ്യാറാവുക മത്സരിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാവുക അതല്ലാതെ ഭൗതികമായ കാര്യങ്ങളിലും സമ്പാദ്യങ്ങൾ നേടിക്കൂട്ട് ല്ല ഒരിക്കലും നാം പരിശ്രമിക്കേണ്ടത് അമ്മാനഹു ചായ നമുക്ക് നൽകട്ടെ